ഹലോ, ഇപ്പൊ പലതരത്തിലുള്ള ഇന്റർവ്യൂസും നമ്മൾ കാണാറുണ്ടല്ലേ? അതുപോലെ ഇന്റർവ്യൂസിന് മാത്രമായിട്ട് ചാനൽസും ഉണ്ട്. ഇപ്പൊ ഇന്റർവ്യൂ നടത്തിയിട്ട് ഫേമസ് ആയിട്ടുള്ള ആങ്കേഴ്സും ഒരുപാട് അവതാരകന്മാരും ഉണ്ട്. പക്ഷെ ചില അവതാരകന്മാരുടെ സംസാര ശൈലിയും അവര് ഗസ്റ്റിനോട് ചോദിക്കുന്ന രീതിയും നമുക്ക് ചിലപ്പോഴെങ്കിലും ഇഷ്ടപ്പെടായികയുണ്ട്. പലപ്പോഴും നമ്മൾക്ക് തന്നെ തോന്നിയിട്ടുണ്ട് അവര് വരുന്ന ഗസ്റ്റിനെ ആക്ഷേപിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ ഇൻസൾട്ടിങ് ആയിട്ടുള്ള പലതരത്തിലുള്ള ക്വസ്റ്റ്യൻസും ചോദിക്കുന്നുണ്ട് എന്നുള്ളത്. അത്തരത്തിലുള്ള ഇന്റർവ്യൂവിലെ ഒരു ചെറിയൊരു പാർട്ടാണ് ഞാനിവിടെ കാണിക്കാൻ വേണ്ടി പോകുന്നത്.
ബേബി പ്രേമിയൽ ഇന്ന് എന്നോടൊപ്പം ഉള്ളത് വളരെ ഇന്നസെന്റ് ആയിട്ടുള്ള ഒരു ഗേൾ ആണ്. ഒരു ഇപ്പൊ ലേഡി തന്നെ പറയണം അല്ലേ, ഗേൾ ഒക്കെ മാറി ലേഡി തന്നെയാണ്. മാത്രമല്ല ഈ കുട്ടിയുടെ സംസാരം കേൾക്കാൻ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. വീഡിയോസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര അധികം വൈറൽ ആവുന്ന ഒരാളാണ്. അങ്ങനെ എല്ലാവർക്കും എല്ലാവർക്കും ഇഷ്ടമുള്ള നല്ല എന്താ പറയാ ശുദ്ധ മനസ്സുള്ള ഒരാൾ തന്നെയാണ് meghna vincent.
മതി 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 മേഘു.
പോരെ, പൊങ്ങിയില്ലേ പൊങ്ങിയില്ലേ? അതെ, വന്നോളൂ വന്നോളൂ വന്നോളൂ. ഹായ് മേഘ്ന, സുഖായിട്ടിരിക്കുന്നോ?
ഹായ് ചേച്ചി, സുഖായിട്ടിരിക്കുന്നു.
എപ്പോഴും ഏത് ഇന്റർവ്യൂവിൽ കണ്ടാലും എപ്പോഴും വളരെ ഈസി ആയിട്ട് വളരെ ചിരിച്ച് വളരെ എന്ത് എന്ത് പൊട്ടത്തരങ്ങളൊക്കെ ഉള്ള ഇന്റർവ്യൂവും ഒക്കെ വൈറലായപ്പോഴും അതിനൊക്കെ എത്ര കൂളായിട്ടാണ് മേഘ്ന ഹാൻഡിൽ ചെയ്തത്. പിന്നീട് അങ്ങോട്ടുള്ള ഇന്റർവ്യൂസും കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടു. പക്ഷെ മേഘ്ന ഒന്നിലും ഒരു ഇതല്ലാതെ അത് ആക്സെപ്റ്റ് ചെയ്യായിരുന്നു. ഓക്കെ, അത് എനിക്ക് പറ്റിപ്പോയി, ശരിയാണ്, എന്റെ അറിവില്ലായ്മയുടെ ഒരു പുറത്ത് വന്നതാണ്, അത് എന്റെ ഒരു ഇതാണ്, അങ്ങനെയൊക്കെ അതിനെ വളരെ പോസിറ്റീവായിട്ടാണ് മേഘ്ന കണ്ടത്. ആ ഒരു ഫാക്ട് സൈഡ് മനസ്സിലാക്കിക്കൊണ്ട് അതിനെ റിയലൈസ്.
ഇപ്പൊ ഇതിൽ പറഞ്ഞേക്കുന്നത് ഒരു ഗസ്റ്റിനെ ഇൻട്രൊഡക്ഷൻ ചെയ്ത രീതിയാണോ ഈ കാണുന്നത്? ഈ കാണുന്ന നമ്മളെ വ്യൂവേഴ്സിന് നമുക്കത് തോന്നുന്നില്ല. അവരൊരു ഇൻസൾട്ടിങ് ആയിട്ടുള്ള രീതിയിലാണ് അഭിസംബോധന ചെയ്തേക്കുന്നത്. എനിക്ക് അങ്ങനെയാ തോന്നിയിട്ടുള്ളത്. കാരണം അവരെ കുറിച്ച് പറയാൻ അല്ലെങ്കിൽ ഇൻട്രൊഡക്ഷൻ ചെയ്യാനുമായിട്ട് പലതരത്തിലുള്ള കാര്യങ്ങളുണ്ട്. നല്ലൊരു സീരിയൽ ആർട്ടിസ്റ്റാണ് അവര്. അതുപോലെ തന്നെ അഡ്വർടൈസ്മെന്റ് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളാണ്. അതിനൊക്കെ പറഞ്ഞിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്താൽ പോരായിരുന്നോ? അപ്പൊ ആങ്കറിങ് എന്ന് പറയുമ്പോൾ നമുക്ക് റീച്ചിന് വേണ്ടി മാത്രം പറയാനുള്ളതല്ല, ഒരാളെ എങ്ങനെയാണ് അഭിസംബോധന ചെയ്യേണ്ടത് അതും കൂടി ഒന്ന് പഠിച്ചിട്ട് വരണം. കുറേ ഭാഗം ആങ്കേഴ്സിന് ഇപ്പൊ അറിയാത്തൊരു കാര്യമാണത്. എന്താണ് പറയേണ്ടതെന്ന് ഒരു മൈക്ക് കിട്ടിക്കാൻ അല്ലെങ്കിൽ ഒരു ക്യാമറന്റെ മുന്നിൽ വന്ന് നിന്ന് കഴിഞ്ഞാൽ എന്ത് ഞാൻ ഈ മുന്നിലിരിക്കുന്ന വ്യക്തി, എൻ്റെ ഫേസ് ടു ഫേസ് ആയിട്ടിരിക്കുന്ന വ്യക്തിനോട് ഞാൻ എന്ത് ചോദിക്കും, ഞാൻ എന്ത് പറയും എന്നുള്ളത് പ്രിപ്പയർഡ് ആയിട്ട് വന്നാൽ പോലും അവിടുന്ന് എന്തൊക്കെയോ ക്വസ്റ്റ്യൻസാ ചോദിക്കാൻ. അതുപോലുള്ള ക്വസ്റ്റ്യനിങ് ആണ് ഇപ്പോൾ രമ്യയുടെ ഭാഗത്തു നിന്നും കാണാൻ വേണ്ടി സാധിക്കുന്നത്. നമുക്ക് എന്തായാലും ബാക്കിയുള്ള ഭാഗം കൂടി ഒന്ന് കേൾക്കാം, എന്നിട്ട് അതിനനുസരിച്ചിട്ട് പറയാം. എന്നാലൊന്ന് പിന്നെ നമുക്ക് മനസ്സിലാവുള്ളൂ എത്രത്തോളം നമ്മ ഒരു മോശമായ രീതിയിലേക്കാണ് ഈ ഒരു ഇന്റർവ്യൂ പോകുന്നതെന്നുള്ളത്. മോശം എന്ന് വെച്ച് കഴിഞ്ഞാൽ പേഴ്സണൽ ലൈഫിലേക്ക് കടന്ന് കയറിയിട്ട് അത് തന്നെ ചോദിക്കാനായിട്ട് പോകുന്ന രീതിക്ക്, കാരണം അവരുടെ കരിയേഴ്സിനെ കുറിച്ചോ അല്ലെങ്കിൽ ഇനി എന്താണ് അവരുടെ ഫ്യൂച്ചർ പ്ലാൻസിന്റെ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചോദിക്കുന്നില്ല. ഇത് കംപ്ലീറ്റ് ചോദിക്കുന്നത് അവരുടെ ലൈഫിൽ കഴിഞ്ഞു പോയ, കാരണം പാസ്റ്റാണ് ചോദിച്ചുകൊണ്ടേയിരിക്കുന്നത്, കുത്തി കുത്തി ചോദിച്ചുകൊണ്ടിരിക്കുന്നത് പാസ്റ്റാണ്.
നമ്മൾക്ക് വേറെ ഓപ്ഷൻ ഇല്ലെങ്കിലും നമ്മൾ ഓടിയല്ലേ പറ്റുള്ളൂ.
ഇപ്പൊ എന്താ പറയാ, ചൊല്ലുണ്ട്.
ആ ഒരു ബാക്കപ്പ് തന്നത് മമ്മിയാ ആണോ?
ആ, അത് അമ്മയുടെ ഒരു ഒരു ബാക്കപ്പ്. അമ്മ എപ്പോഴും ഒരു ബാക്ക് ബോൺ ആണ്.
ഉം.
ആ, പക്ഷെ എന്തൊക്കെ നമുക്ക് ബാക്ക് ബോൺ ഉണ്ട് എന്ന് പറഞ്ഞാലും ആരൊക്കെ നമ്മളടുത്ത് സമാധാനിപ്പിക്കാനും നമ്മളെ പാമ്പർ ചെയ്യാനുണ്ടെന്ന് പറഞ്ഞാലും നമ്മൾക്ക് ഉള്ളില് ഒരാളുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാ ഞാന്.
ഉം. ഉം. ഉം.
അയാൾ ഓക്കെ ആയിരിക്കണം ആ ഒരു പറയുന്ന കാര്യങ്ങൾ അക്സെപ്റ്റ് ചെയ്യാനും അതനുസരിച്ച് പ്രവർത്തിക്കാനൊക്കെ.
ഉം. ഉം.
അതല്ലാതെ ആരെന്തൊക്കെ പറഞ്ഞാലും ട്വന്റി ഫോർ ബൈ സെവൻ ഇങ്ങനെ എപ്പോഴും പാമ്പർ ചെയ്യാനൊന്നും ആർക്കും പറ്റില്ല.
തീർച്ചയായിട്ടും.
അപ്പൊ ഡിസിഷൻ എടുക്കേണ്ടതും സ്വന്തം ആയിട്ട് തോന്നേണ്ടതും നമ്മൾ തന്നെയാ.
ഉം. നമ്മൾ തന്നെ.
പിന്നെ നമ്മൾക്ക് ഇങ്ങനെ ഇങ്ങനെ വീണ് കിടക്കാനുള്ള ഒരു ഓപ്ഷൻ എല്ലാവർക്കും ഉണ്ടായിന്ന് വരില്ല ചേച്ചി.
ഉം. അങ്ങനെയാണെങ്കിൽ മേഘന ഇപ്പം ഏഹ്, തൊട്ട് മുന്നേ പറഞ്ഞൊരു കാര്യം, ഇത് വേറൊരു കാര്യം കൂടെ കണക്ട് ചെയ്ത് ചോദിക്കാം. മേഘന എപ്പോഴും എല്ലാ കാര്യത്തിലും സീരിയൽ ആണെങ്കിലും ആയിക്കോട്ടെ, അല്ലെങ്കിൽ നേരത്തെ ചെയ്ത അഡ്വർടൈസ്മെന്റ് ആയിക്കോട്ടെ, വർക്കിന്റെ കാര്യത്തിലോ എന്തിൽ പോയി കഴിഞ്ഞാലും എപ്പോഴും the best വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. എന്ത് ചൂസ് ചെയ്താലും മേഘനയുടെ ഓരോരുത്തരുടെ ഇഷ്ടം ഓരോന്നാണ്. പക്ഷെ മേഘനയുടെ ഇഷ്ടത്തിന് പറ്റിയ ഏറ്റവും ബെസ്റ്റ് എന്ന് മേഘനയ്ക്ക് തോന്നുന്നത് പോയിട്ട് എപ്പോഴും പിക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളെന്നാണ് എനിക്ക് മനസ്സിലായത്.
ആ.
പക്ഷെ നമ്മുടെ ലൈഫിൽ എവിടേക്കോ നമ്മൾ പിക്ക് ചെയ്യുമ്പോൾ ചില ചില കാര്യങ്ങളിലെല്ലാം തെറ്റ് പറ്റിയേക്കാം.
ഉം.
ഇപ്പൊ ഈ ഒരു ഇന്റർവ്യൂ കണ്ട ടൈമിൽ തന്നെ നമുക്ക് എല്ലാവർക്കും മനസ്സിലായ ഒരു കാര്യമാണ്, നല്ല മെച്യൂർഡ് ആയിട്ടാണ് മേഘ്ന സംസാരിക്കുന്നത്. മെച്യൂരിറ്റി കുറവ് എന്ന് പറഞ്ഞ് അഭിസംബോധന ചെയ്ത ആൾക്കാണിപ്പോ മെച്യൂരിറ്റി എന്ന് പറഞ്ഞ സംഭവമില്ലാത്തത്. കാരണം ഒക്കെ സംസാരിച്ച് വരുന്ന ടൈമിൽ ചോദിക്കാൻ വേണ്ടി പോകുന്നത് പാസ്റ്റിലേക്കാണ്. പാസ്റ്റിലേക്ക് അങ്ങ് നുഴഞ്ഞ് കയറിയിട്ടുണ്ട്. കാരണം അതിനു വേണ്ടിയിട്ടുള്ള ഒരു കുളത്തെ എവിടെയെങ്കിലും ഒന്ന് അവശേഷിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചു, അത് അങ്ങനെ തന്നെ കിട്ടി, അതിലൊന്ന് കുരുക്കിയിട്ടെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ആ ഒരു ശ്രമത്തിൽ മേഘ്ന എങ്ങനെയാണ് കൈകാര്യം ചെയ്തേക്കുന്നതും കൂടി നോക്കാം, എന്നിട്ട് ബാക്കി പറയാം.
തീരുമാനങ്ങളില്.
ഇല്ല ചേച്ചി, നമ്മൾക്ക് ആ സമയത്ത് നമ്മൾക്ക് the best ആയിരിക്കും നമ്മൾ സെലക്ട് ചെയ്യുക.
ഉം.
നമ്മൾക്ക് ഒന്നുമില്ല, നമ്മളുടെ ഏറ്റവും നല്ലൊരു ബെസ്റ്റ് ഫ്രണ്ടിനെ നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുമ്പോഴത്തേനും നമ്മൾക്ക് ഏറ്റവും ബെസ്റ്റ് അല്ലേ സെലക്ട് ചെയ്യുക.
തീർച്ചയായിട്ടും.
അപ്പൊ നമ്മൾക്ക് സെലക്ട് ചെയ്യുമ്പോ ന- അതിലും ബെസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നടക്കണം എന്ന് വിചാരിച്ചിട്ടല്ലേ നമ്മൾ സെലക്ട് ചെയ്യുക.
ഉം.
അതൊരിക്കലും തെറ്റെന്ന് ഞാൻ പറയത്തില്ല.
മേഘ്ന അതിന് കൊടുത്ത റിപ്ലൈ സൂപ്പറാണ്, എക്സലന്റ് ആയിട്ടുള്ള റിപ്ലൈ ആണ് കൊടുത്തേക്കുന്നത്. കാരണം ഞാനെടുത്ത തീരുമാനം അത് തെറ്റാണെന്ന് തോന്നില്ല എന്നത്. കാരണം ഇതിലൊരു കുളത്ത് അല്ലെങ്കിൽ ഒരു പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ അത് ഇതിന് മുന്നേ അവർ ഫേസ് ചെയ്തിട്ടുള്ള പ്രശ്നത്തിനേക്കാളും വലുതായിട്ടാണ്. വളരെ ഗൗരവമേറിയിട്ടുള്ളൊരു കാര്യമാണ്. പാസ്റ്റ് നമ്മൾ കൂടുതലും ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത കാര്യം, അത് നമ്മൾ എന്തായാലും പറയണ്ട. നമ്മളെ ഓർമ്മിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ നമ്മൾ അവിടുന്ന് അവോയ്ഡ് ചെയ്തിട്ട് അവരെ അവോയ്ഡ് ചെയ്തിട്ട് അങ്ങ് പോവുക. അത് ഈ ഒരു ഇന്റർവ്യൂവിൽ അങ്ങത്തോളം മേഘ്ന പറയുന്നുണ്ട്. പക്ഷേ ഈ ആങ്കർക്ക് അത് മനസ്സിലായിട്ടൊന്നുമില്ല. വീണ്ടും വീണ്ടും റിപ്പീറ്റ് അടിച്ചിട്ട് അത് തന്നെ ചോദിച്ചുകൊണ്ടേയിരിക്കും.
അങ്ങനെ ഏഹ്, ഒന്നും അറിയാണ്ട് നിന്നിരുന്നെങ്കിൽ ചിലപ്പോ അങ്ങനെ തന്നെ ഞാൻ പോയേനെ.
ഉം.
അപ്പം എ- എല്ലാം ഒന്നെങ്കിൽ ഒരു ലെസൺ ആയിരിക്കാം, അതല്ലെങ്കിൽ ഒരു മൊമെന്റ് ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു മെമ്മറി ആയിരിക്കാം.
ഉം.
എന്തുവാണെങ്കിലും അത് ലൈഫിന്റെ ഒരു പാർട്ടല്ലേ ചേച്ചി.
ഉം.
അതിനെനിക്ക് മിസ്റ്റേക്ക് എന്ന് പറയാൻ പറ്റില്ല.
ഉം.
പക്ഷെ നമുക്ക് ഇതുപോലെ ഇപ്പം ആ, എ- എന്തെങ്കിലും ഒരു നമ്മൾ ചെയ്തു പോയി കഴിഞ്ഞപ്പോ ബെസ്റ്റ് എന്ന് തന്നെ വിചാരിച്ച് നമ്മളത് സെലക്ട് ചെയ്തു. പക്ഷെ അത് നമ്മളെ പിന്നീടാണ് നമ്മൾ റിയലൈസ് ചെയ്യുക, അയ്യോ ഇതിവിടെ എന്റെ സെലക്ഷൻ തെറ്റിപ്പോയി, ഏഹ് ഇത് എനിക്ക് ബെസ്റ്റ് ആയിരുന്നില്ല.
കണ്ട, അവർ വീണ്ടും വീണ്ടും നുഴഞ്ഞു കയറിയിട്ട് സംസാര ശൈലി ഒന്ന് മാറ്റിയിട്ടാണ് വീണ്ടും വരുന്നത്. അവിടെ തന്നെ എവിടെയാണോ നിർത്തിയത് അവിടെ തന്നെ വീണ്ടും റിപ്പീറ്റ് അടിച്ചിട്ട് കൊണ്ടെത്തിച്ചിട്ടുണ്ട്. എന്ത് മേഘ്നയുടെ കയ്യിൽ നിന്ന് ഇപ്പോൾ അവരുടെ പാസ്റ്റിൽ അവരെങ്ങനെയാണോ ഡിവോഴ്സ് ആയത്, അവർക്ക് എന്താ സംഭവിച്ചത്, അവരുടെ ഹസ്ബൻഡിന്റെ ഭാഗത്ത് എന്താ തെറ്റുണ്ടായത്, ആ കാര്യങ്ങളൊക്കെ ഒന്ന് അറിയണം. കാരണം അവർ മറക്കാൻ ശ്രമിക്കുന്ന ഒരു കാര്യം വീണ്ടും വീണ്ടും കുത്തി കുത്തി ചോദിച്ചുകൊണ്ട് തന്നെ എക്സ്പ്ലോർ ചെയ്തിട്ട്, അല്ലെങ്കിൽ അത് ഒരു ട്രോളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് വൈറലായി കിട്ടിയിട്ടുണ്ടെങ്കിൽ അത്രക്കും നല്ലതെന്ന് വിചാരിച്ചിട്ടായിരിക്കും. കാരണം ഇങ്ങനെയുള്ള കാര്യങ്ങൾ മുന്നോട്ട് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് കുടുംബങ്ങൾ തമ്മിൽ വീണ്ടും പ്രശ്നങ്ങളുണ്ടാകാൻ, അതൊന്നും ചിന്തിക്കാതെയാണ് ഈ ആങ്കർ പിന്നെയും പിന്നെയും അതന്നെ ചോദിച്ചുകൊണ്ടേയിരിക്കുന്നത്. അതൊരു മോശമായ കാര്യമാണ്. വളരെ വൃത്തികെട്ട ഒരു ടെൻഡൻസി തന്നെയാണ് പോകുന്നത്. നമ്മൾ റീച്ചിന് വേണ്ടിയിട്ട് എന്തും ചെയ്യാമെന്ന് ഒരിക്കലും വിചാരിക്കാൻ പാടില്ല. വേറെ ആളെ പേഴ്സണൽ ലൈഫിലേക്ക് തീരെയും കയറാൻ വേണ്ടി പാടില്ല. ബാക്കി കൊടുക്കണം.
അങ്ങനത്തെ കുറച്ച് മറു ചോദ്യങ്ങളോ അല്ലെങ്കിൽ അവർ അങ്ങനത്തെ ഒരു റിഗ്രറ്റ് ചെയ്യേണ്ട ഒരു മൊമെന്റോ അങ്ങനെ എന്തെങ്കിലും
ലൈഫിൽ നമ്മൾക്ക് എല്ലാം നമ്മൾ ചെയ്യുന്നത് കറക്റ്റ് ആവണമെന്നില്ല.
അതെ, ഉണ്ടാവാം.
ചില മിസ്റ്റേക്സ് നമ്മൾക്ക് ഉണ്ടായിട്ടുണ്ടാവാം, ആഹ് ഇ- ഇപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ടാവാം.
ഉം. അതെ.
അത് തിരിഞ്ഞു നോക്കുമ്പോൾ ചിലപ്പോൾ മിസ്റ്റേക്ക് ആയി പോയിട്ടുണ്ടാവും.
ഉം.
പക്ഷെ അത് റിഗ്രറ്റ് ചെയ്ത് ഞാൻ ഇരിക്കത്തില്ല. I try to correct it maximum.
Okay, ശരി. അപ്പൊ ഈ ഒരു പോയിന്റും കൂടെ ആയിട്ട് ഞാൻ വേറൊന്നും കൂടെ കണക്ട് ചെയ്തോട്ടെ. ഇപ്പം കുറച്ച് പക്വത ആൾ എത്തിയ ഒരാളാണെന്ന് എല്ലായിടത്തും പറയുന്നുണ്ട്. പിന്നെ ആം, നമ്മുടെ നാട്ടിലും എപ്പോഴും എല്ലാം സംഭവിക്കുന്ന ഒരു കാര്യം തന്നെയാണ് ഡിവേഴ്സും കാര്യങ്ങളും എല്ലാം. ഇന്നിപ്പോ എനിക്ക് തന്നെ തോന്നുന്നില്ല നമുക്കിപ്പോ അത് സെറ്റ് ആവുന്നില്ലെങ്കിൽ എല്ലാവരും അത് ഒരുമിച്ച് ഒരേ റൂഫിനടിയിൽ പരസ്പരം വഴക്കിട്ട് നിൽക്കുന്നതിലും എത്രയോ നല്ലതാണ് നമ്മൾ സ്വയം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് നമ്മൾ പിരിയുന്നത്, അല്ലേ? സ്നേഹത്തോടെ പറഞ്ഞ് പിരിയുക. ആൻഡ് it's very ഇത് കോമൺ ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. പിന്നെ പ്രത്യേകിച്ചും സെലിബ്രിറ്റീസ് ആകുമ്പോൾ ഒബ്വിയസ്ലി നമ്മുടെ പബ്ലിക് അതിനെ ഇട്ടിട്ട് കുറച്ച് ജാസ്തി അതിനെക്കുറിച്ച് പറയും എന്നുള്ളത് മാത്രം. എന്നാലും ഞാൻ പേഴ്സണലി ചോദിക്കുന്ന ചോദ്യം ആയതുകൊണ്ട് വേറൊന്നും വിചാരിക്കരുത്. മേഘനയ്ക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ആൻസർ ചെയ്താൽ മതി.
Okay
വേറെ ഇന്റർവ്യൂസിലൊന്നും കണ്ടിട്ടുമില്ല, അതുകൊണ്ട് ഞാൻ ചോദിക്കാണ്. ഇങ്ങനെ ഒരു പേഴ്സൺ, ഇതൊക്കെ ഇറ്റ്സ് കുറേ കൂടെ പേഴ്സണൽ ആണ് ഉത്തരം.
ചേച്ചിക്ക് ഇത് തന്നെ അറിയണം സംഭവം. അതുകൊണ്ട് തന്നെ പറയുന്ന രീതി നോക്കിയേ, ആദ്യം പറഞ്ഞത് കറക്റ്റ് നേരെ വന്നു, പിന്നെ ഒന്ന് വളഞ്ഞു പോയി, ഇപ്പൊ ഒന്ന് ഷുഗർ ഒന്ന് അതിൽ ആഡ് ആക്കിയിട്ട് ചോദിച്ചു. ഒന്നും വിചാരിക്കരുത്, ഒന്നും തോന്നല്ലേ, ചേട്ടനോടൊന്നും തോന്നല്ലേ എന്നുള്ളൊക്കെ രീതിക്ക് പറയില്ലേ, ആ ഒരു രീതിക്കൊക്കെയാണ് ഇപ്പൊ മുന്നോട്ട് പോകുന്നത്. എന്തായാലും അത് തന്നെ അറിയണം. അതിലേക്കാണ് മെയിൻ ആയിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. ഇവരുടെ ഇവർക്കെന്താണ് മനസ്സിലാവാത്തത്? കാരണം ഒരാൾ ഒരു സംഭവം പറഞ്ഞിട്ടൊന്ന് വഴുതി പോകുമ്പോൾ അത് അവർക്ക് സംസാരിക്കാൻ താല്പര്യമില്ലാന്ന് മനസ്സിലാക്കിയെടുക്കണം. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ മെച്യൂരിറ്റി എന്ന് പറഞ്ഞ സംഭവം ഇല്ലാത്തത് രമ്യക്കാണ്, മേഘ്നക്കല്ല. ഇപ്പൊ മെച്യൂർഡ് ആയെന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെയൊന്നും ഇൻട്രൊഡ്യൂസ് ചെയ്യേണ്ടതല്ല, അങ്ങനെയൊന്നും പറയേണ്ട ഒരു ആവശ്യമില്ല. ഒരാൾക്ക് ഓരോ പ്രായം എത്തുമ്പോൾ അതിൻ്റെതായിട്ട് പക്വത വരും.
ആ പക്വത കൈവരിക്കുമ്പോൾ തന്നെ നമ്മളവർ മെച്ചുവേർഡ് ആയി എന്ന് പറയുന്നത്. അതിപ്പോൾ രമ്യന്റെ കാര്യത്തിൽ ഒരാളും പറയില്ല. കാരണം ഇതുപോലുള്ള ക്വസ്റ്റ്യൻസ് വരുന്ന ആങ്കേഴ്സിനോട് ചോദിച്ചു കഴിഞ്ഞാൽ തീരെ റെസ്പെക്റ്റ് ഇല്ലാത്ത രീതിക്കാണ് സംസാരിക്കുന്നത്. തൻ്റെ വയസ്സിൽ മൂത്തവരോ ഇളയവരോ ആരെങ്കിലും ആയിക്കോട്ടെ, തൻ്റെ പ്രൊഫഷനിൽ തനിക്കല്ലെങ്കിൽ തന്ന ജോലിക്ക് മുന്നിൽ വന്നേക്കുന്ന ഒരു ഗസ്റ്റാണ്. അവരെ റെസ്പെക്ട് ചെയ്ത് സംസാരിക്കേണ്ട കടമ ഓരോ ആങ്കേഴ്സിനുണ്ട്. അതൊന്നും ശ്രദ്ധിക്കാതെയാണ് അവർക്ക് താല്പര്യമില്ലാത്ത വിഷയത്തിലേക്ക് നുഴഞ്ഞു കയറിക്കൊണ്ട് വീണ്ടും വീണ്ടും ചോദിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. പിന്നെ പബ്ലിക്കിന് അറിയാൻ വേണ്ടി താല്പര്യം, പബ്ലിക്കിന് അറിയാൻ വേണ്ടി താല്പര്യമില്ല. പബ്ലിക്കിലേക്ക് ഇതുപോലുള്ളൊരു സംഭവം ഒരു ഇരയെ ഇട്ട് കൊടുക്കുകയാണ് ഇവരെ പോലുള്ള ആൾക്കാർ ചെയ്യുന്നത്. അല്ലാണ്ട് പബ്ലിക്കിന് ഇതറിയാൻ വേണ്ടി ഇപ്പോൾ ഒരു താല്പര്യമില്ല. ഒരു പബ്ലിക്കും അങ്ങനെ പറഞ്ഞിട്ടില്ല. ഡിവോഴ്സ് ആയ ടൈമിൽ എന്തുകൊണ്ട് ഡിവോഴ്സ് ആയെന്ന് ചോദിച്ചിട്ടുണ്ടാവാം. പിന്നീട് അവരെല്ലാവരും അത് മറന്നു. ഇപ്പൊ മേഘ്ന വരെ തന്റെ കരിയറിലേക്ക് കൂടുതലും ശ്രദ്ധിച്ച് നീങ്ങുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ബാക്കിയുള്ളവർ അവരുടെ സീരിയലും കാര്യങ്ങളൊക്കെ കണ്ട് അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളല്ലാണ്ട് വേറെ ഒന്നും ചോദിക്കാൻ നിൽക്കില്ല. നിങ്ങൾ എന്തുകൊണ്ട് ഡിവോഴ്സ് ആയി ഒന്നും ചോദിക്കുന്നില്ല. ഇപ്പൊ ഇവരാണ് കുത്തി കുത്തി വീണ്ടും ചോദിച്ചിട്ട് ഒരു ടാർഗറ്റ് ചെയ്തിട്ട്, കാരണം അവരുടെ ലൈഫിലേക്ക് എന്തെങ്കിലും ഒരു കാര്യം കിട്ടട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ ഒരു കാര്യത്തിലേക്ക് ടാർഗറ്റ് ചെയ്തുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അങ്ങനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഒരു ഇരനെ അവർക്ക് കിട്ടും. ആ ഒരു രീതിക്ക് സോഷ്യൽ മീഡിയയിലേക്ക് മേഘ്നയെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ ഈ ശ്രമിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ അതിലേക്കൊന്നും മേഘ്ന പോയിട്ടില്ല.
ടൈമിലും ഇതുപോലെ ഞാൻ പറഞ്ഞ ഭയങ്കര ഷോക്കായിരുന്നു എന്നുള്ളത്. ആ സമയത്തായാലും ഞാൻ പലരോടും ഞാൻ എന്റെ പ്രശ്നങ്ങൾ ഷെയർ ചെയ്തിട്ടുണ്ടെങ്കിലും എനിക്ക് കുറെ നാൾ കഴിഞ്ഞിട്ടാണ് എനിക്ക് മനസ്സിലായത് മറ്റുള്ളവർക്ക് നമ്മളുടെ നമ്മൾ നമ്മൾക്കാണ്
ഇത്രയും ടൈമിൽ നിർബന്ധിച്ചിട്ടേ ഇല്ല. എല്ലാവർക്കും മനസ്സിലായ കാര്യമാണ്, നിർബന്ധിക്കുന്നേ ഇല്ല, നിർബന്ധിക്കുന്നേ ഇല്ല. പിന്നെ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന എന്താണ് കാര്യം, അതെന്താണെന്നുള്ളത് മനസ്സിലാവുന്നുണ്ടോ?
അത് ഫീലിങ്സ്, മറ്റുള്ളവർക്ക് അത് ഒരു കഥ മാത്രമാണ്.
അതെ.
ഓക്കെ, നമ്മൾ ജീവിച്ചു തീർത്തത് ഓരോ സെക്കൻഡും എങ്ങനെയായിരുന്നു എന്നുള്ളത് നമുക്കല്ലേ അറിയുള്ളൂ.
ഉം. ഉം.
അത് ഒരു പത്ത് മിനിറ്റ് കൊണ്ടോ അഞ്ച് മിനിറ്റ് കൊണ്ടോ നമ്മൾക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ല.
ഉം.
ഇൻ കേസ് അത് എക്സ്പ്ലെയിൻ ചെയ്താൽ പോലും അതൊരു പത്ത് ശതമാനം പോലും അത് മനസ്സിലാവില്ല.
ഉം.
ഉം, ഞാൻ പറയുന്നത് എന്താന്ന് മനസ്സിലാവില്ല.
ഉം.
ഓക്കെ.
ഇപ്പൊ മേഘ്ന പറഞ്ഞ മറുപടി ഒറ്റ വാക്കി പറഞ്ഞു കഴിഞ്ഞാല് എനിക്ക് പറയാൻ മനസ്സില്ല എന്ന് തന്നെയാണ് പറഞ്ഞേക്കുന്നത്. അതിപ്പോ ഇത് കേട്ട നമുക്കൊക്കെ മനസ്സിലായിട്ടുണ്ട്, രമ്യക്ക് മനസ്സിലായിന്നോന്ന് അറിയില്ല. തൻ്റെ പേഴ്സണൽ ഇഷ്യൂസ് പേഴ്സണലായിട്ട് തന്നെ വെച്ചു. തനിക്കുണ്ടായ വിഷമം വേറൊരാളോട് പറയുന്ന ടൈമിൽ അത് അവർക്ക് അതേ ഫീലിൽ ഉൾക്കൊള്ളുന്നില്ല. ഒരു കഥ കേൾക്കുന്ന ലാഘവത്തോടെ ആയിരിക്കും പലരും അത് കേൾക്കുന്നുണ്ടാവാൻ, ഉൾക്കൊള്ളുന്നുണ്ടാവാന്. നമ്മുടേതായിട്ടുള്ള വിഷമങ്ങൾ അത് നമുക്ക് വലുതാണ്, ബാക്കിയുള്ളവർക്ക് അതൊരിക്കലും വലുതാവില്ല. ആ ഒരു കാര്യം മനസ്സിലാക്കാനുള്ള വിവേകവും ബുദ്ധിയും മേഘ്നക്കുള്ളത് കൊണ്ട് തന്നെയാണ് മേഘ്ന ഈ ഒരു ടോക്ക് ഇവിടെ ഇത് പറഞ്ഞിട്ട് അങ്ങനെ അവസാനിപ്പിച്ചത്. ഒരാൾക്ക് ആ ഒരു ചോദ്യത്തോട് റെസ്പോണ്ട് ചെയ്യുന്നില്ല, ആ ഒരു ചോദ്യത്തെ ഇഷ്ടപ്പെടുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ ചോദ്യം അങ്ങ് ഒഴിവാക്കിയേക്കാം. അല്ലെങ്കിൽ പിന്നെയും പിന്നെയും ആ ഒരു ചോദ്യത്തിന് ഉത്തരം കിട്ടിയേ പറ്റുള്ളൂ എന്ന് വിചാരിച്ചിട്ട് ഇതുപോലെ ചോദിച്ചു കഴിഞ്ഞാൽ മറുപടി ചിലപ്പോൾ ഇതുപോലെ ആയിരിക്കില്ല.
ഇപ്പൊ മേഘ്നന്റെ ക്യാരക്ടർ അങ്ങനെ ആയതുകൊണ്ടാണ് സീരിയസ് ഒന്നും ആവാതെ നോർമലായിട്ട് അങ്ങ് കൊണ്ടുപോയത് ഈ ഒരു ടോക്ക്. അല്ലായിരുന്നെങ്കിൽ വേറെ ആരെങ്കിലും, പ്രത്യേകിച്ച് നല്ല ദേഷ്യം പിടിക്കുന്ന ഒരാളാണ് ഈ ഒരു ഗസ്റ്റിന്റെ ചെയറിൽ ഇരിക്കുന്നുണ്ടെങ്കിൽ ഇതുപോലെ ആയിരിക്കില്ല മറുപടി ഉണ്ടാവാൻ. രമ്യക്കുള്ള മറുപടി ഇതായിരിക്കില്ല ഉണ്ടാവുക. അപ്പൊ മാക്സിമം മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് കടന്നു കയറിയിട്ട് ഇതുപോലുള്ള കുത്തുവാക്ക് നിറഞ്ഞ ചോദ്യങ്ങൾ ചോദിക്കാതിരിക്കാൻ വേണ്ടി തന്നെ ശ്രമിക്കുക. കാരണം ഇതുകൊണ്ട് നിങ്ങൾക്കുണ്ടാവുന്ന ഒരു റീച്ചും കാര്യങ്ങളൊക്കെ ആയിരിക്കും, പക്ഷെ ബാക്കിയുള്ളവർ ഇതിന്റെ കോൺസിക്വൻസസ് അനുഭവിക്കേണ്ടി വരുന്നത് വലുതായിരിക്കും. അത് നിങ്ങൾക്ക് അറിയേണ്ട പ്രശ്നവുമില്ല. നിങ്ങളൊരു ഇരയെ പബ്ലിക്കിന്റെ മുന്നിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കും, ബാക്കി പബ്ലിക് അങ്ങ് നോക്കിക്കോളും എന്ന് വിചാരിക്കും. അതിലൂടെ അങ്ങ് വൈറലാകാൻ വേണ്ടി ശ്രമിക്കും. ആ വൈറലായി കഴിഞ്ഞാൽ ബാക്കിയുള്ള ജീവിതം അങ്ങ് പോയാലോ വന്നാലോ ഒന്നും നിങ്ങളെപ്പോലുള്ളവർക്ക് ഒരു പ്രശ്നവും ഉണ്ടാവില്ല. ഇങ്ങനെയുള്ള ആൾക്കാരാണ് ബാക്കിയുള്ള ആങ്കേഴ്സിനെ കൂടി പറയിപ്പിക്കുന്നത്. ഈ ഒരു ഇന്റർവ്യൂ കണ്ടപ്പോൾ എനിക്ക് ഇത്രയെങ്കിലും പറയണമെന്ന് തോന്നി. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്തൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.